കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110. ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആയില്യപൂജ മഹോത്സവം നടന്നു.
എല്ലാ ദോഷങ്ങളും തീർത്ത് അനുഗ്രഹിക്കണേ നാഗദൈവങ്ങളെ, നാഗരാജാക്കന്മാരെ.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആയില്യപൂജ ഭക്തിസാന്ദ്രമായി. ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കൊല്ലം തോറും നടത്തിവരാറുള്ള കന്നിമാസത്തിലെ ആയില്യപൂജയ്ക്ക് കൂടൽമാണിക്യം ദേവസ്വം കീഴേടം കൊട്ടാരം വാതിൽമഠം പ്രവീൺ തിരുമേനിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ക്ഷേത്ര സംരക്ഷണ സമിതി secretary Rajesh, president Raveendran, treasurer Unnikrishnan, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ, ശശി, വാസു, സാവിത്രിയമ്മ, രുക്മിണി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. തുടർന്ന് വന്നെത്തിയവർക്കായി പ്രസാദ വിതരണവും ലഘുഭക്ഷണവും സംഘടിപ്പിച്ചിരുന്നു. നിരവധി പേരാണ് ആയില്യപൂജ മഹോത്സവ ചടങ്ങിൽ പങ്കെടുത്തത്.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കൊല്ലം തോറും നടത്തിവരാറുള്ള കന്നിമാസത്തിലെ ആയില്യനാളിൽ നാഗങ്ങൾക്ക് നൂറും പാലും വഴിപാട് വളരെ ഭംഗിയായി തന്നെ എളനാട് കൂടൽമാണിക്യം ദേവസ്വം കീഴേടം വാതിൽമാടം ക്ഷേത്രത്തിലെ കൊട്ടാരം വാതിൽമാടം ക്ഷേത്രത്തിലെ പ്രവീൺ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇന്നിവിടെ ആയില്യപൂജ നടന്നിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളും വളരെയധികം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നാഗപൂജയ്ക്കായി ചീട്ടാക്കുകയും ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. അത് വളരെയധികം സന്തോഷം. ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ ഭക്തജനങ്ങളും ഇവിടെയും സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ആയില്യപൂജ വളരെയധികം ഗംഭീരമാക്കാൻ വേണ്ടി ഈ പ്രദേശത്തുമായതും അല്ലാത്തതുമായ ഭക്തജനങ്ങൾ ഞങ്ങളോട് സഹകരിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ഈ കാര്യങ്ങളിൽ വളരെയധികം ഈ പരിപാടികൾ വിജയിപ്പിക്കുവാനായിട്ട് പൂജകൾ നടത്തുവാനും അത് ക്ഷേത്രത്തിൽ വന്ന് പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്ത് നാഗ ചൈതന്യത്തിന് പാത്രീഭൂതരാകാമെന്ന എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പേരിൽ ആദ്യമായി നന്ദി അറിയിക്കുന്നു. വീണ്ടും തുടർച്ചയായും ഇനി ക്ഷേത്രത്തിലെ പല പല പ്രവർത്തനങ്ങളും ഇനി ഈ മാസം തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളിവിടെ ചുറ്റുമതിൽ, ബോർവെല്ല്, മറ്റ് കാര്യങ്ങളെല്ലാം ഈ അടുത്ത മാസം തന്നെ, ഈ മാസം തന്നെ നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
CCV news, Chelakkara.